അതിജീവനത്തിനായുള്ള കടൽ കടക്കലുകൾ മലയാളി ഏറെ കേട്ടിട്ടുള്ളതാണ്, അറിഞ്ഞിട്ടുള്ളതുമാണ്. നമ്മുടെ പ്രവാസത്തിന്റെ ആദ്യകാലങ്ങളിലും കടൽ കടന്നുള്ള അതിസാഹസത്തിൽ ഒരുപാട് പേർ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ജീവൻ പൊലിഞ്ഞുപോയിട്ടുമുണ്ട്. ആ സമുദ്രലംഘനങ്ങളാണ് ഒരുപക്ഷെ ഈ നാടിനെ ഈ രീതിയിൽ നിർമ്മിച്ചതും. കാലം മാറി എങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കടൽ പലായനത്തിന്റെ ദുരന്തങ്ങളുടെ ഒരുപാട് വാർത്തകൾ ഇന്നും വരുന്നു. കലാപങ്ങളിൽ നിന്നും ആഭ്യന്തര യുദ്ധങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട ബാക്കിയായ ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് രക്ഷപ്പെടാൻ കടലുകൾ താണ്ടുന്നവരുടെ കഥകൾ. പക്ഷേ കേരളത്തിലെ മുനമ്പം നമുക്ക് നൽകുന്ന പാഠങ്ങൾ മറ്റു പലതാണ്. 200ഓളം പേർക്ക് നമ്മുടെ തീരത്തു നിന്നും ആരുമറിയാതെ ന്യൂസിലാൻഡിലേക്ക് കടക്കാൻ കഴിഞ്ഞുവെങ്കിൽ എത്രമാത്രം ദുർബലമാണ് നമ്മുടെ തീരസുരക്ഷ എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യം. ഇത്രയും പേർക്ക് നമ്മുടെ തീരത്ത് നിന്ന് എല്ലാ നിരീക്ഷണ സംവിധാനങ്ങളെയും മറികടന്ന് പുറത്തേക്ക് പോകാൻ കഴിഞ്ഞുവെങ്കിൽ ഈ നിരീക്ഷണ സംവിധാനങ്ങളെ മറികടന്ന് നമ്മുടെ തീരത്തേക്ക് ആളുകളെ എത്തിക്കാനുമാവില്ലേ? ഇതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുന്നത്.
ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റുമെങ്കിൽ അതേ ചാനലിലൂടെ തന്നെ അകത്തേക്ക് ഭീകരന്മാർക്കും ഇതുപോലുള്ള സംഘങ്ങൾക്ക് ഇങ്ങോട്ടും വരാൻ സാധിക്കുമെന്ന് നമ്മൾ കാണണ്ടേ? കേരളത്തിൽ നിന്ന് പുറത്തേക്ക് ഇതൊരു 2-വേ ട്രാഫിക് ആണല്ലോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ അതേ ചാനൽ ഉപയോഗിച്ച് തന്നെ ഇങ്ങോട്ട് വരാൻ പറ്റും. അപ്പോൾ ഭീകരവാദികളോ നമ്മുടെ രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കളോ അങ്ങനെ പലതരത്തിലുള്ള ആളുകൾക്ക് ഇതേ നെറ്റ്വർക്കിലൂടെ തന്നെ ഇങ്ങോട്ട് വരാം. ഇതിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ ഈ അന്താരാഷ്ട്ര നെറ്റ്വർക്ക് 100% സെക്യുലറാണ്. അത് പണം കിട്ടിക്കഴിഞ്ഞാൽ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തും.
നമ്മുടെ ഇന്റലിജൻസ് ഏജൻസികളെ, നിരീക്ഷണ സംവിധാനങ്ങളെ ഒക്കെ മറച്ചുകൊണ്ടാണ് ഈ യാത്ര എന്നതുകൊണ്ടാണ് ഈ മനുഷ്യക്കടത്ത് കേരളത്തെ ആശങ്കപ്പെടുന്നത്. മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിന് ഒടുവിലാണ് ഈ സംഘം കേരളത്തിലെത്തി കടൽ വഴി രക്ഷപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ എല്ലാ നിരീക്ഷണ സംവിധാനങ്ങളെയും മറികടക്കാൻ ഇവർക്കായി.
ഇപ്പം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തൊരു സെക്യൂരിറ്റി റിസ്ക് ഉണ്ടെന്നുള്ളതാണ് പ്രധാനം. മനുഷ്യക്കള്ളക്കടത്ത് എന്ന് പറയുന്നത് ഒരു സംഘടിത കുറ്റകൃത്യമാണ്. അത് അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ, മയക്കുമരുന്ന് മാഫിയ, ആയുധക്കള്ളക്കടത്ത് സംഘങ്ങൾ, മനുഷ്യക്കള്ളക്കടത്ത് സംഘങ്ങൾ, ഇതിലെല്ലാം ചേർന്ന ഒരു സംഘടിത കുറ്റവാളി നെറ്റ്വർക്കിനകത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ആളുകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവുകയും അവർ രക്ഷപ്പെടുകയോ രക്ഷപ്പെടാതിരിക്കുകയോ ചെയ്യുന്നത് അല്ല പ്രധാനം. ഇത് ആഗോള അടിസ്ഥാനത്തിലുള്ള ഒരു സംഘടിത കുറ്റകൃത്യത്തിന്റെ നെറ്റ്വർക്കാണ്. അതിലേക്ക് കേരളം കണ്ണു ചേർക്കപ്പെടുന്നു എന്നുള്ളത് ആശങ്കാകരമാണ്.
മുനമ്പം മനുഷ്യക്കടത്ത് കേസിൽ കസ്റ്റഡിയിൽ ഉള്ളവരെയും ഇടനിലക്കാരെയും ദേശീയ ഏജൻസികൾ ചോദ്യം ചെയ്യാൻ തുടങ്ങിയതും ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഇന്റലിജൻസ് ബ്യൂറോ അടക്കമുള്ള ഏജൻസികളാണ് ഇവരെ ഇന്നു മുതൽ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. കസ്റ്റഡിയിലെടുത്ത ഡൽഹി സ്വദേശി പ്രഭുവിനെയും ബോട്ടുടമ അനിൽകുമാറിനെയും മറ്റ് ചില ഇടനിലക്കാരെയുമാണ് ദേശീയ ഏജൻസികൾ നേരിട്ട് ചോദ്യം ചെയ്യുന്നത്. ആലുവ SP ഓഫീസിൽ ദേശീയ ഏജൻസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എത്തിയാണ് ചോദ്യം ചെയ്യൽ. ഇന്റലിജൻസ് ബ്യൂറോയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായ ശേഷം ദേശീയ അന്വേഷണ ഏജൻസിയും തമിഴ്നാട് ക്യൂ ബ്രാഞ്ചും ഇവരെ ചോദ്യം ചെയ്യും. ന്യൂസിലാൻഡിലേക്ക് കടന്ന സംഘത്തിൽ ശ്രീലങ്കൻ സ്വദേശികൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച വിവരങ്ങളാണ് ദേശീയ ഏജൻസികൾ ആദ്യം ശേഖരിക്കുന്നത്. മനുഷ്യക്കടത്തിൽ കൂടുതൽ ഏജൻസികളുടെ ചോദ്യം ചെയ്യൽ ഉണ്ടാകുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു.
അല്ല, പല ഏജൻസികളും ഇതുണ്ട്. അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാം.
അവർ പിടികൂടുന്ന സംഭവം
അല്ല, അതിൻ്റെ വിശദാംശങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
ഇവരെ തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടുണ്ടോ? ഇവരെ കസ്റ്റഡിയിലുള്ളവരെ തെളിവെടുപ്പിന് കൊണ്ടുപോയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഈ ചോദ്യം ചെയ്യലിൽ എന്തെങ്കിലും ഇവരെ
ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടക്കുകയാണ്. അതിൻ്റെ പുറത്ത് പറയത്തക്ക രീതിയിൽ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ്
ഏത് ഏജൻസികളുടെ ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ട്?
എല്ലാവരും അന്വേഷിക്കുന്നുണ്ട്. ആരൊക്കെയാണെന്ന് എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല.
ശ്രീകാന്ത് അടക്കമുള്ള എന്തെങ്കിലും വിവരം ഇവർ പങ്കുവയ്ക്കുന്നുണ്ടോ?
അതെനിക്ക് പറയാൻ പറ്റില്ലല്ലോ സ്വാഭാവികമായിട്ട്. ശരി, thank you.
ഈ ഘട്ടത്തിൽ പുറത്തു പറയാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ഉദ്യോഗസ്ഥരുടെ ഈ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തം. കാരണം സുരക്ഷാ വീഴ്ചകളെ വിശദമായി തന്നെ പരിശോധിക്കുകയും വിലയിരുത്തുകയും വേണം. പോലീസ് ഒടുവിൽ നൽകുന്ന സൂചനകളനുസരിച്ച് കസ്റ്റഡിയിലുള്ള ഡൽഹി സ്വദേശി പ്രഭുവും മുഖ്യകണ്ണിയായ ശ്രീകാന്തും ചെറായിലെ സീഷോർ റിസോർട്ടിലെ ഒരു മുറിയിൽ ഒരുമിച്ച് കഴിഞ്ഞിരുന്നു എന്ന വിവരവും അന്വേഷണ സംഘം ദേശീയ ഏജൻസികൾക്ക് കൈമാറിയിട്ടുണ്ട്. മുനമ്പത്ത് നിന്ന് ന്യൂസിലാൻഡിലേക്ക് പോയ സംഘത്തിലെ 80ഓളം പേർ ചോറ്റാനിക്കരയിലെ 5 ലോഡ്ജുകളിലായി താമസിച്ചിരുന്നു എന്നാണ് ഒടുവിൽ പോലീസിന്റെ സ്ഥിരീകരണം. രണ്ടാഴ്ചയോളമാണ് ഇവർ ഇവിടെ താമസിച്ചത്. മാസങ്ങളോളം നീണ്ട ആസൂത്രണം, കൃത്യമായ ഏകോപനം, അതിനുശേഷമാണ് ബോട്ടിൽ അവർ തീരം വിട്ടത്. അന്വേഷണ ഏജൻസികളെല്ലാം വിദഗ്ധമായി മറച്ചുകൊണ്ട് ഇത്രയും ആസൂത്രണം ചെയ്യാനും നടപ്പാക്കാനും പറ്റുന്ന മാഫിയകൾ ഇവിടെയുണ്ട് എന്നതാണ് ആശങ്കപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം.
ഗ്രാസ് റൂട്ട് ലെവലിൽ അവർക്ക് ഏജന്റുകളുണ്ട്. അത് ഈ മനുഷ്യക്കള്ളക്കടത്ത് സംഘടന മാത്രമല്ല, എല്ലാ സംഘടിത മാഫിയകളും തമ്മിൽ ലിങ്കുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു വലിയ സെക്യൂരിറ്റി റിസ്ക് എന്ന് പറയുന്നത് ഇതേ ചാനൽ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഐഡിയോളജിക്കലി മോട്ടിവേറ്റഡ് ക്രിമിനൽസ്. ഉദാഹരണത്തിന് ഇവിടുന്ന് സിറിയയിലേക്ക് പോയ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടി പോയതൊന്നുമല്ല, അവർ കുടുംബസമേതം പോയത് ഇവിടുന്ന് പരിപൂർണമായി പ്രത്യയശാസ്ത്രപരമായി അവരുടെ മനസ്സുകൾ പരിപൂർണമായി പിടിച്ചടക്കപ്പെട്ടിരുന്നു. അങ്ങനെ ആടുമേച്ച് ജീവിക്കാൻ വേണ്ടി പോവാണ്. അപ്പം അവരെന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, ഇങ്ങനെ ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്ത് ഭീകര പ്രവർത്തനത്തിലേക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതും ഇതേ ചാനലിലൂടെയാണ്. രക്ഷപ്പെടാൻ വേണ്ടി ആസ്ട്രേലിയയിലേക്ക് പോയ ആളുകളും അല്ലെങ്കിൽ ന്യൂസിലൻഡിലേക്ക് പോയ ആളുകളും അതുപോലെ ഒരു IS-ൽ ചേരാൻ വേണ്ടി പോയ ആളുകളും ഒരേ ചാനലിലൂടെയാണ് പോകുന്നതെന്ന് കാണണം.
ഇതിനപ്പുറം പുറത്തുവരുന്ന പുതിയ വിവരങ്ങൾ ഏറെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മുനമ്പം മനുഷ്യക്കടത്തിൽ 12 ദിവസം പ്രായമായ കുട്ടിയും സംഘത്തിൽ ഉണ്ട് എന്നതാണ് ഒടുവിലത്തെ വിവരം. യാത്രയ്ക്കായി കൊച്ചിയിലെത്തിയ ശേഷം പ്രസവിച്ച ഡൽഹി സ്വദേശിനിയുടേതാണ് കുട്ടി. ചോറ്റാനിക്കര ആശുപത്രിയിലായിരുന്നു പ്രസവം. കുട്ടിയുടെ ജനനരേഖകളും കുടുംബം ചികിത്സ തേടിയതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. വിദേശയാത്രയിൽ കടൽ കടന്നുള്ള ഈ അതിസാഹസത്തിൽ സ്വന്തം ജീവൻ മാത്രമല്ല അവർ അമ്മാനമാടിയത്. പിറന്ന ദിവസങ്ങൾ മാത്രമായ കുഞ്ഞുങ്ങളെയുമാണ് ദുരിതയാത്രയ്ക്ക് ഒപ്പം കൂട്ടിയത്. ഡൽഹി അംബേദ്കർ നഗർ കോളനിയിൽ താമസക്കാരായ ബാബുകുമാറും ഭാര്യ പൂജയും ഒരു കുട്ടിയും ഡിസംബർ അവസാനമാണ് കേരളത്തിൽ എത്തിയത്. ഗർഭിണിയായ പൂജയെ ചികിത്സയ്ക്കായി ചോറ്റാനിക്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് ഈ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നു. ജനുവരി 1-ന് ഉച്ചയ്ക്ക് 10-ന് ഇവർക്ക് പെൺകുട്ടി ജനിച്ചു. ചികിത്സ പൂർത്തിയാക്കി ജനുവരി 5-ന് കൈക്കുഞ്ഞുമായി കുടുംബം ആശുപത്രി വിട്ടു. ജനുവരി 12-ന് കുട്ടിക്ക് 12 ദിവസം പ്രായമുള്ളപ്പോഴാണ് ബോട്ടിൽ കുടുംബം കയറിപ്പോയത്. ബാബുകുമാറിനും ഭാര്യയ്ക്കുമെതിരെ ഡൽഹിയിൽ ഏതാനും കേസുകൾ ഉണ്ട് എന്ന് അന്വേഷണത്തിൽ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പേരാണ് അതീവ ദുഷ്കരമായ ഈ യാത്രയ്ക്ക് മുതിർന്നത്. യാത്ര പോയവരുടെ ബന്ധുക്കളെ തേടിയാണ് ഞങ്ങൾ ഡൽഹിയിലെ അംബേദ്കർ കോളനിയിലെത്തിയത്. പിഞ്ചുകുട്ടികളുമായി മകനും ഭാര്യയും പോയതിന്റെ ആശങ്കയിൽ കഴിയുന്ന മറ്റൊരു കുടുംബത്തെയും കണ്ടു അവിടെ.
நியாள். நியாள் சின்ன பிள்ளை, ஒரு வருஷம் ஒரு வயசு இருக்கும். கை புள்ள தான், பால் குடிக்கிறான். பொண்டாட்டி அண்ணு. இன்னொரு பையன் இருக்கான், ராகவன், பெரிய பையன் ராகவன். அவனுக்கு ஒரு 6 வயசு இருக்கும். ராகவனுக்கு 6 வயசு இருக்கும். மதுரை மீனாட்சி அம்மா கோயிலுக்கு போகிறேன்னு ஊருக்கு போயிருக்கிறான், மதுரைக்கு. அதான் சொல்லிட்டு போனான். அவங்க எங்கே போயிருக்காங்கன்னு எனக்கு தெரியாது. 2 பிள்ளைங்க ஆம்பளை பிள்ளைங்க இருக்கிறாங்க. ஒரு புள்ள பையன் பேர் வந்து ராகவன், ஒருத்தன் வந்து நியால். மருமக அண்ணு. வீட்டிலேருந்து கிளம்பி போனாங்க. இதான் எனக்கு தெரியும். நான் கோயிலுக்கு போய் சாமி கும்பிட்டு வர்றோன்னு சொல்லிட்டு போனாங்க. மித்தது ஒன்றுமே எனக்கு தெரியாது. அவங்க எங்கே போயிருக்காங்க, எங்கே இப்போ இருக்கிறாங்க, அதுவும் தெரியாது எனக்கு.
പലർക്കും മക്കളും ബന്ധുക്കളും എങ്ങോട്ടാണ് പോയത് എന്നുപോലും അറിയില്ല.
രണ്ട് മക്കളാണോ ഇവിടുന്ന് പോയിരിക്കുന്നത്?
ரெண்டும் படித்த பசங்க.
எங்கள் வீட்டு நம்பர் வந்து 729 மதனகிரி. ரெண்டு பேரும் சுனில்குமார், சுஜித்குமார், ரெண்டு பேருமே தமிழ்நாட்டில் படித்தாங்க. படித்து முடிச்சுட்டு வந்ததும் திருப்பி இங்கே டியூஷனில் போட்டிருந்தேன், கம்ப்யூட்ரு கிளாஸ் படித்தாங்க. படிச்சுட்டு இங்கே வேலை இல்லை, ஒன்றும் இல்லை, எல்லாம் போகிறாங்க, நானும் போகிறேன்னு சொல்லி எங்கிட்ட சொன்னது உண்மைதான். நாங்கள் விட மாட்டேன்னு சொன்னோம். அப்படியே திருப்பி எங்கிட்ட டூர் போகிறோம், சுற்றி பார்க்க போகிறோம் அப்படின்னு சொல்லிட்டு போனவங்க தான் ஒரு மாதம் வரைக்கும் ஃபோன் வந்துக்கிட்டு இருந்துச்சு. அப்புறம் ஃபோனே வரல, ஃபோன் வரல, ஒன்றும் வரல. அப்புறம் இவங்க அப்பா பிடிச்சி அனுப்பிவிட்டேன், பசங்களை போய் கூட்டிகிட்டு வந்துருங்க, வேணாம் அப்படின்னு சொல்லி கூப்பிட்டு வாங்கன்னு சொல்லி அனுப்பிவிட்டது உண்மைதான். அதுக்கு பிற்பாடு அவங்க என்ன சொல்லியிருக்காங்க, நாங்கள் வரமாட்டோம், நாங்கள் எல்லாம் போகிறாங்க, நாங்களும் போகிறோம், ஏதோ நாங்கள் போய் எங்கள் லைஃப் நாங்கள் பார்த்துக்குறோம் அப்படின்னு சொல்லிட்டு போனது உண்மைதான்.
എങ്ങോട്ടാണ് പോയിരിക്കുന്നത് അതറിയാവോ?
அது எங்கே போயிருக்கேன் வச்சுருக்கேன்னு சொல்ல அதெல்லாம் சொல்லவே இல்லை, எங்களுக்கு எதுவும் சொல்லலை, சொல்லாமல் போயிட்டாங்க.
ഇവിടുന്ന് കുടുംബത്തിൽ നിന്ന് എത്ര പേര് പോയിട്ടുണ്ട്?
என் பரிவாரில் வந்து என் மருமைய, என் மக, என் பேரன், என் மயங்க 2 பேர். அதுதான் என் குடும்பத்தில் மொத்தம் 5 பேர் போயிருக்காங்க.
ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും മെച്ചപ്പെട്ട ഒരു ജീവിതം സ്വപ്നം കണ്ടുമാണ് ഇവരൊക്കെ യാത്ര പോയതെന്ന് ബന്ധുക്കൾ പറയുന്നു.
यहाँ से बहुत लोग गए थे बेटा, यहाँ से गए हुए। अब ये पता नहीं किसके किसके घर में क्या क्या गया, कौन गया, कुछ पता नहीं। वैसे यहाँ का माहौल सही नहीं है। यही बोला था गांव जा रहे हैं हम, घूम के आएंगे, बच्चों को छुट्टियां पड़ गए, घूमने जा रहे हैं, यही बोला। बाकी बाद में आप लोग आए थे जब एक्सीडेंट हो गया, ऐसे सब बातें कर रहे थे ना, जब पता चला हमें बाद में थोड़े थोड़े दिन के बाद पता चल गया बच्चे निकल गए, बाद में पता चला बस।
और थोड़ा मतलब अच्छा हो जाएगा वैसे लालच के गए।
अब बच्चे लालच दिया, कैसे गया ये हमें पता नहीं है। यहाँ से चले गए, हम यहाँ से जब गए थे जब ये यही बोला हम यहाँ से घूमने जा रहे हैं, बाद में पता चला एक एक जो कोई आ रहा है कोई जा रहा है, जब पता चल रहा है कहीं निकल गए बच्चे। अब ये पता नहीं कहाँ निकल गए, ये नहीं पता।
इसके पहले भी कोई गया है क्या ऐसे यहाँ से?
हाँ नहीं, वो टीवी में बीवी में खबर तो आती है, ऑस्ट्रेलिया में ऐसा है वैसा है, यहाँ से पहले भी गए होंगे, वहाँ से गए, केरला से गए, कोयम्बतूर से गए, ऐसा ऐसा बोलते हैं ना, टीवी में भी दिखाते हैं।
इसके पहले भी?
फिर ऐसा पता है वहाँ अच्छा है, वहाँ अच्छा रहेंगे, अच्छा खाएंगे, अच्छा पिएंगे, अच्छा कमा लेंगे। लालच हो गया, लालच से गए।
എവിടെ പോയാലും മക്കൾ സുരക്ഷിതരായി ഇരിക്കണം, നന്നായി വരണം എന്നു മാത്രമാണ് ഇവരുടെയൊക്കെ പ്രാർത്ഥന.
என் பிள்ளைங்க போய் நல்லபடியாக போய் சேர்ந்தாலும் நல்லதுதான், என் பிள்ளைங்களை எங்கிட்ட கூட்டியாந்து நீங்கள் விட்டாலும் எனக்கு நல்லது தான். அதுதான் நான் வேறு என்ன சொல்கிறேன். நான் சாமியை கும்பிட்றது என் பிள்ளைங்க போய் நல்லா லைஃப் நல்லா இருக்கணும். கடலில் போகிறாங்களோ வைக்கிறாங்களோ, எங்கே போயிருக்காங்கன்னு எனக்கு தெரியாது. கடலில் போயிருக்காங்களோ எங்கே பிழைக்க போனாங்களோ அதெல்லாம் எனக்கு தெரியாது. அந்த தெய்வத்திட்ட அதை தான் நான் கும்பிட்றேன். என் பிள்ளைங்க என்னை விட்டு போயிட்டாங்க, என் பிள்ளைங்க நல்லபடியாக இருக்கணும் எங்கே போனாலும் அப்படின்னு தான் நான் கும்பிட்றேன்.
പലരും വീട്ടുകാരോടും അയൽവാസികളോടും യാത്ര പറഞ്ഞാണ് പുറപ്പെട്ടത്.
ഇവിടെ ഒരു സംശയം ബാക്കിയാവുന്നു. ഡൽഹിയിൽ സ്ഥിരമായി പോലീസ് ബീറ്റുള്ള ഇടമാണ് അംബേദ്കർ കോളനി. യാത്ര പുറപ്പെട്ടവർ ചിലരോടെങ്കിലും വിവരങ്ങൾ വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നിട്ടും സ്ഥിരമായി ഇവിടെ നിരീക്ഷിക്കുന്ന പോലീസിന് ഇതൊന്നും അറിയാൻ കഴിഞ്ഞില്ലേ? ഇത്രയും വലിയ ഒരു സംഘം യാത്ര പുറപ്പെടാനായി മാസങ്ങളോളം തയ്യാറെടുപ്പ് നടത്തി. അപ്പോഴും ഇവിടെ വന്നു പോകുന്ന പോലീസുകാർക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറയുന്നത് ദുരൂഹമാണ്. കൈക്കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, പ്രായമായവർ എന്നിവരെല്ലാം തന്നെ ബോട്ടിൽ കയറിയെന്നാണ് ഇതുവരെയുള്ള മൊഴികളും രേഖകളും വ്യക്തമാക്കുന്നത്. മുൻകൂറായി പണം നൽകി ഉറപ്പിച്ച പദ്ധതിയിൽ നിന്ന് ആരോഗ്യ പ്രശ്നങ്ങളോ സുരക്ഷാ ഭീഷണിയോ ഒന്നും തന്നെ അവരെ പിന്തിരിപ്പിച്ചില്ല. എവിടെ എങ്ങനെ എത്തിച്ചേരുമെന്ന് ഒരു രൂപവുമില്ലാത്ത ഈ യാത്രയ്ക്ക് ഇവരെ പ്രലോഭിപ്പിക്കാൻ പല തന്ത്രങ്ങളാണ് ഏജന്റുമാർ ഉപയോഗിച്ചത്. അതിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം. ബോട്ടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും ജിബിൻ ന്യൂസ് 18നോട് പറഞ്ഞു. മുനമ്പത്ത് നിന്നും 230 പേരെ വിദേശത്തേക്ക് കടത്തിയെന്നാണ് പോലീസ് ഇതുവരെ കരുതുന്നത്. അറസ്റ്റിലായ പ്രഭു നൽകിയ മൊഴിയും അതുതന്നെയാണ്. രണ്ട് ബോട്ടുകളിലായാണ് ഇവർ പോയതെന്ന് ആദ്യം സംശയിച്ചുവെങ്കിലും പ്രഭുവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒരു ബോട്ട് മാത്രമാണെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. ഇതിനു പിന്നാലെയാണ് ഇത്രയും പേർക്ക് ഒരു ബോട്ടിൽ കയറാനാകില്ല എന്ന് ബോട്ടിന്റെ ഉടമ പറയുന്നത്. 14 പേർക്ക് സഞ്ചരിക്കാവുന്ന ബോട്ടിൽ പരമാവധി 64 പേരെ മാത്രമേ കുത്തി നിറയ്ക്കാൻ കഴിയൂവെന്നും അദ്ദേഹം പറയുന്നു.
ഇപ്പൊ ദീർഘദൂരം പോവാണെന്നുണ്ടെങ്കിൽ എത്ര പേരെ കയറ്റി പോകാൻ പറ്റും?
ദീർഘദൂരം ഞാൻ പറഞ്ഞില്ലേ, 14 പേർക്ക് നല്ല കണ്ടീഷനായിട്ട് ദീർഘദൂരം പോകുന്നത്. അതല്ലാതെ ഇത്ര പേരെ
അപ്പൊ കൂടുതൽ ആളുകൾ പോവാണെന്നുണ്ടെങ്കിൽ അവിടെ എത്ര പേരെ എടുക്കാൻ പറ്റും?
അവിടെ ഒരു 50 പേരെങ്കിലും എത്താൻ പറ്റും.
അങ്ങനെ പോയാൽ എല്ലാം കൂടെ എത്ര പേരാ?
64 പേരുണ്ടാവും.
1.5 വർഷം തന്റെ ഉടമസ്ഥയിലായിരുന്ന ബോട്ട് ഈ അടുത്തിടെയാണ് പള്ളിപ്പുറം സ്വദേശി ജിബിൻ വിൽക്കുന്നത്. 3 ദിവസത്തിനു ശേഷം മുനമ്പത്ത് വെച്ച് ബോട്ട് കണ്ടിരുന്നു. എന്നാൽ പെയിന്റിങ്ങിലെ മിനുക്കുപണികൾ ഒഴികെ കാര്യമായ മാറ്റങ്ങളൊന്നും ബോട്ടിൽ വരുത്തിയിരുന്നില്ല അത്രേ.
ആ,
അപ്പൊ 7-ാം തീയതി ബോട്ട് കൊടുത്തിട്ട് പിന്നെ ബോട്ട് കാണുന്നത് എന്നാണ്. ഇതിനിടയിൽ എന്തെങ്കിലും വർക്ക് നടന്നോ?
അവരവിടെ പെയിന്റ് അടിച്ച്, ക്യാബിനെ പെയിന്റ് അടിച്ച്, പിന്നെ ഫ്രണ്ടിലെ പൈപ്പ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പൈപ്പ് പിടിപ്പിച്ച് അത് ഞങ്ങൾ കൊടുത്തപ്പോ ഒട്ടുമില്ല, ഞങ്ങൾ ഇറക്കി വരുന്നു. വേറെ മാറ്റങ്ങൾ പറ്റിയത് അറിയാൻ പറ്റില്ല. പിന്നെ നമ്മൾ ബോട്ടിലോട്ട് ചെന്നിട്ടില്ല. 7-ാം തീയതി കഴിഞ്ഞിട്ട് ബോട്ടിനകത്തോട്ട് നമ്മൾ കയറിയിട്ടില്ല.
ബോട്ടിന്റെ അടിത്തട്ടിൽ വരെ മാറ്റം വരുത്തി ആളുകളെ കുത്തി നിറച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ പ്രഭു പറയുന്നത് ശരിയല്ല എന്ന സംശയവും ജിബിൻ പങ്കുവയ്ക്കുന്നുണ്ട്. ബോട്ടിന്റെ അടിത്തട്ടിൽ കൂടുതൽ സ്ഥലമുണ്ടാക്കുക എളുപ്പമല്ല. വായുസഞ്ചാരമില്ലാത്തതിനാൽ സ്റ്റോറിൽ ആളുകളെ കയറ്റാനുമാവില്ല.
കുത്തി നിറച്ച് എത്ര പേരിരിക്കും?
അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല, ശ്വാസം കിട്ടില്ല, പത്ത് പോവാണ്.
ഡെക്കിന് മുകളിൽ പരമാവധി ആളുകളെ ഇരുത്തിയാൽ തിരമാലയിൽപ്പെട്ട ആടിയുലയുമ്പോൾ യാത്രക്കാർ തെറിച്ചു വീണേക്കാം. ഇതിനാൽ 70ഓളം പേർ മാത്രമേ ഒരു ബോട്ടിൽ ഉണ്ടാകൂ എന്നാണ് ജിബിൻ പറയുന്നത്. മനുഷ്യക്കടത്ത് കേസിൽ കൂടുതൽ അറസ്റ്റുകളും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അറസ്റ്റിലായ പ്രഭു നൽകിയ വിവരങ്ങളനുസരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്നാൽ പ്രഭുവിന്റെ മൊഴികളിലും വൈരുദ്ധ്യങ്ങളും ദുരൂഹതകളുമേറെയാണ്. ഈ പ്രഭു പുറത്തറിയുന്നത് തന്നെ പല പേരുകളിലാണ്. ദീപക് എന്നും സുന്ദർലിംഗം എന്നുമൊക്കെ അറിയപ്പെടുന്ന പ്രഭു അറസ്റ്റിലായത് ന്യൂസ് 18നോട് നിർണായക വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെയാണ്. അംബേദ്കർ നഗർ കോളനിയിൽ ന്യൂസ് 18 2 ദിവസമായി നടത്തിയ അന്വേഷണത്തിൽ ഡൽഹി പോലീസിന്റെ അടക്കം വീഴ്ചകളാണ് വ്യക്തമായത്. പ്രഭുവിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ന്യൂസ് 18 സംഘത്തിന് ആദ്യം ലഭിച്ചത് ഒരു നമ്പർ. പേര് ദീപക്. മുനമ്പത്ത് നിന്ന് മടങ്ങി ഡൽഹിയിലേക്ക് വരുന്ന യുവാവ്. വിളിച്ചപ്പോൾ പദ്ധതിയുടെ ഏകദേശ രൂപരേഖ വെളിപ്പെടുത്തി. എല്ലാ രേഖകളുമുണ്ട്. അടുത്ത ദിവസം രാവിലെ അംബേദ്കർ നഗർ കോളനിയിലെ 203-ാം നമ്പർ വസതിയിലെത്തിയാൽ രേഖകൾ നൽകാം എന്നായിരുന്നു മറുപടി. വേണമെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കുകയുമാവാം. ദീപകിനെ കാണാൻ ന്യൂസ് 18 സംഘം 7 മണിക്ക് വീട്ടിലെത്തിയപ്പോൾ സ്ഥലത്തില്ല എന്നാണ് മറുപടി. ഫോൺ സ്വിച്ച് ഓഫും. ദീപകിനെ ആർക്കും അറിയില്ല. വിവരങ്ങൾ പലർക്കും അറിയാമെന്ന് തോന്നിയെങ്കിലും ആരും അത് തുറന്നു പറയാൻ തയ്യാറല്ല. ആരെയോ ഭയക്കുന്നതുപോലെ. വാട്സപ്പിലെ പ്രൊഫൈൽ ചിത്രം കാണിച്ചപ്പോൾ അയൽവാസികളിൽ ചിലർ പറഞ്ഞു അത് ദീപക്കല്ല, സുന്ദർലിംഗമാണെന്ന്. ന്യൂസ് 18 സംഘത്തിന്റെ അന്വേഷണം അങ്ങനെ സുന്ദരത്തിലേക്കായി. ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രദേശമായതിനാൽ ശ്രദ്ധയോടെയായിരുന്നു നീക്കം. ഭാര്യ സരസ്വതിയുടെ നിയന്ത്രണത്തിലുള്ള കറുപ്പുസ്വാമി കോവിലിൽ ന്യൂസ് 18 സംഘമെത്തി. സുന്ദർലിംഗം മധുരയിൽ ഒരു കുടുംബച്ചടങ്ങിൽ പങ്കെടുക്കാൻ പോയി എന്നാണ് മറുപടി. സരസ്വതിയും സഹോദരിയും മക്കളും ബന്ധുക്കളും വിദേശത്തേക്ക് പോയ കാര്യം സ്ഥിരീകരിച്ചു.
വിലക്കിയിട്ടും മക്കൾ പോയതിലുള്ള സങ്കടവും ഇരുവരും പങ്കുവച്ചു. പിന്നീട് അയൽവാസികളോട് അന്വേഷിച്ചപ്പോഴാണ് ദീപക് തന്നെയാണ് പ്രഭു എന്ന് വ്യക്തമായത്. പ്രഭുവിന്റെ അമ്മയാണ് സംസാരിച്ചതെന്നും അപ്പോഴാണ് വ്യക്തമാവുന്നത്. വാട്സപ്പിൽ പ്രൊഫൈൽ ചിത്രമായി ഉപയോഗിച്ചിരുന്നത് വല്യച്ഛൻ സുന്ദർലിംഗം പ്രഭുവിന്റെ ഫോട്ടോയും. 2 ദിവസമായി ന്യൂസ് 18 നടത്തിയ ഫോൺ സംഭാഷണത്തിലെ പ്രഭുവിന്റെ വെളിപ്പെടുത്തലുകൾ കേസിൽ നിർണായക വഴിത്തിരിവാകുന്നതിനിടെയാണ് പോലീസ് പ്രഭുവിനെ അറസ്റ്റ് ചെയ്യുന്നതും.
इससे पहले भी 3 बोट ऑस्ट्रेलिया गया था, इसी बंदे ने भेजा था ऑस्ट्रेलिया।
ബന്ധുക്കളുടെ വാക്കുകളനുസരിച്ച് ഏജന്റുമാരുടെ പ്രലോഭനത്തിൽ വീണാണ് മിക്കവരും ഈ യാത്രയ്ക്കൊരുങ്ങിയത്. ഈ പ്രലോഭനത്തിന് ഒരുപാട് കണ്ണികളുമുണ്ടായിരുന്നു. ഒരു വർഷം 1000 അഭയാർത്ഥികളെ വരെ സ്വീകരിക്കാമെന്ന ന്യൂസിലാൻഡ് സർക്കാരിന്റെ തീരുമാനത്തിൽ ചുവടുപിടിച്ച് ആദ്യം ഇവർ ഓൺലൈൻ പരസ്യങ്ങൾ നൽകി. ന്യൂസിലാൻഡിൽ 1000-ഓളം പേരെ ജോലിക്ക് ആവശ്യമുണ്ട് എന്ന തരത്തിലായിരുന്നു പരസ്യങ്ങൾ.
उसमें उस गवर्नमेंट ने बोला है कि 2019 से 2020 तक मैं 1000 इंसान को मैं पीपल को ले सकता हूँ, तुम आओ, ऐसे बोला है उसमें, नेट में डाल रखा है। तो उसलिए ये अरेंजमेंट करके इस
ഇത് കണ്ട് ആകർഷിക്കപ്പെട്ടു വന്നവരുമായി നേരിട്ട് സംസാരിച്ചു.
ऑस्ट्रेलिया में कोई बंदा आ नहीं सकता, तो उसलिए न्यूजीलैंड जाने के लिए इन्होंने प्रोग्राम बनाया।
ഇതിനു മുമ്പ് ഇതുപോലെ ഓസ്ട്രേലിയയിൽ പോയവർ എന്ന് പറഞ്ഞ് പലരുമായി വീഡിയോ കോൺഫറൻസിംഗ് നടത്തി. ഇങ്ങനെ വന്നവരെ ഈ കോൺഫറൻസിംഗ് വഴി വിശ്വസിപ്പിച്ചു. തങ്ങളും ഇത്തരത്തിലാണ് ഓസ്ട്രേലിയയിൽ എത്തിയതെന്നും ഇപ്പോൾ സുഖമായി ജീവിക്കുകയാണെന്നും പലരും ഈ വീഡിയോ കോളുകളിൽ ഇവരോട് പറഞ്ഞു. അങ്ങനെ എത്തിപ്പെടാനുള്ള റിസ്ക് മാത്രമേ ഉള്ളൂ എന്നും എത്തിക്കഴിഞ്ഞാൽ സുഖജീവിതമാണെന്നും അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് യാത്രാസംഘം ഏജന്റുമാരെ വിശ്വസിച്ച് കടലിലേക്ക് ഇറങ്ങിയത്. പക്ഷേ കടലിലെ അപകട സാധ്യതകൾ അതിലും എത്രയോ ഏറെയാണ്.
ഇപ്പം റോഹിംഗ്യകളെ സംബന്ധിച്ച് നമ്മൾ കടലിൽ ഒഴുകി നടക്കുന്ന ജനത എന്ന പേരിൽ എത്രയോ ആർട്ടിക്കിൾ വന്നു. ലോകത്തിന്റെ മനസാക്ഷി തുറന്നത് അങ്ങനെയാണ്. കാരണം ഈ ബർമയിൽ നിന്ന്, മ്യാൻമറിൽ നിന്ന് പുറപ്പെട്ട അവരെ ബംഗ്ലാദേശിലും അതുപോലെ തായ്ലൻഡിലും മലേഷ്യയിലും തീരത്തടുക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യ കള്ളക്കടത്ത് സംഘങ്ങൾ ബോട്ടടക്കം ഈ അഭയാർത്ഥികളെ കടലിൽ ഉപേക്ഷിച്ച് അവർ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അങ്ങനെ പൂർണ്ണമായിട്ടും എണ്ണയും തീർന്ന് ഭക്ഷണവും തീർന്ന് ഈ ജനത ഇങ്ങനെ കടലിലൂടെ ഒഴുകി നടക്കുകയായിരുന്നു ആയിരക്കണക്കിന് ആളുകൾ ബോട്ടിൽ. അപ്പൊ അത്തരമൊക്കെ സംഭവിക്കുക. ഇപ്പൊ ഏറ്റവും അധികം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നോർത്ത് ആഫ്രിക്കൻ റീജിയനിൽ നിന്ന് സ്പെയിൻ വഴി യൂറോപ്പിലേക്ക് കടക്കുന്ന ആളുകളാണ്. സ്പെയിൻ അതിന്റെ തീരപ്രദേശത്ത് ഇപ്പം ഡൊണാൾഡ് ട്രംപ് മതിൽ കെട്ടുന്നത് പോലെ അവിടുന്ന് വരുന്ന കപ്പലുകൾ അവരുടെ സമുദ്ര അതിർത്തിക്കകത്ത് വരുമ്പോൾ അവര് അറ്റാക്ക് ചെയ്ത് തിരിച്ചയക്കാവുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. മെഡിറ്ററേനിയൻ കടലിൽ എത്രയോ എത്രയോ അഭയാർത്ഥി കപ്പലുകളാണ് മുങ്ങി നശിക്കുന്നത്.
കുറച്ചുപേർ മെച്ചപ്പെട്ട ജീവിതം തേടി രാജ്യത്തു നിന്നും അനധികൃതമായി പലായനം ചെയ്തു എന്നത് മാത്രമല്ല ഇവിടുത്തെ വിഷയം.
ഇത്തരത്തിൽ മനുഷ്യരെ കടത്താനുള്ള സംഘങ്ങൾ, അവർക്ക് പിന്തുണ നൽകുന്ന മാഫിയകൾ നമ്മുടെ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ച് കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നതാണ്. മാസങ്ങളോളം നീണ്ട അവരുടെ ഏകോപനം കണ്ടെത്താനോ തടയാനോ നമ്മുടെ രാജ്യരക്ഷാ ഏജൻസികൾക്ക് കഴിഞ്ഞില്ല എന്നതാണ്. മനുഷ്യരെ പുറം രാജ്യങ്ങളിലേക്ക് കടത്താൻ ഇങ്ങനെ ഒരു സേഫ് ചാനൽ ഉള്ളപ്പോൾ അതുവഴി പലരെയും ഇങ്ങോട്ട് കടത്താനും കഴിയില്ലേ ഈ മാഫിയകൾക്ക് എന്ന ചോദ്യവുമുണ്ട്. നമ്മുടെ തീരങ്ങളിലെ ജാഗ്രത ഇനിയുമേറെ മുന്നോട്ടു പോകാനുണ്ടെന്ന munambam നമ്മളെ പഠിപ്പിക്കുന്നു.